ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stores. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മോളെ മദ്രസിലൊക്കെ പറഞ്ഞയച്ച് ഇന്ന് രാവിലത്തേക്ക്, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് റാഗി അപ്പാണ് കേട്ടോ, ചെറുപയർ കറിയുമായിരുന്നു. മാവൊക്കെ അരച്ചെടുത്ത് അപ്പൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. റേഷൻ കടയിൽ നിന്ന് ഇപ്രാവശ്യം കിട്ടിയ പച്ചരി ഉണ്ടല്ലോ, കുറച്ച് പശയുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ അത് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ അടിയിൽ പിടിച്ചുകൊണ്ട്. പിന്നെ നമ്മുടെ ദോശച്ചട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് ദേഷ്യത്തിലുമാണ്. ചിലതൊക്കെ നല്ല കുത്തി വരകിയിട്ടൊക്കെയാണ് അപ്പം കിട്ടിയിട്ടുള്ളത്, ചിലത് നല്ല ചേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പമൊക്കെ ചുട്ടെടുത്ത് പിന്നെ ഇന്ന് ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയറും ഉപ്പും മഞ്ഞളും പൊടിയൊക്കെ ചേർത്ത് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വന്നാൽ ഒന്ന് കടുകും ചെറിയുള്ളിയൊക്കെ ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിൾ ചെറുപയർ കറി റെഡിയാവും. എന്നും നമുക്ക് റെസിപ്പി വീഡിയോ അങ്ങനെ ചെയ്യാൻ കഴിയൂല കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ വ്ളോഗ് ചെയ്യണത്. എന്തായാലും നമുക്കൊരു വീഡിയോ വേണം. അപ്പോൾ നല്ലവരായ കൂട്ടുകാർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ചെറുപയർ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ ചോറിന് വെള്ളം വെച്ചു. ആ സമയം കൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ചിക്കൻ ആയിരുന്നു ഇന്ന് ലഞ്ചിന്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഐസ് പോകാനെടുത്ത് വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകിയിട്ട് അതിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ഇല്ലാത്ത കാരണം ഇന്ന് താളിപ്പാണ് കേട്ടോ, ചിരങ്ങ താളിപ്പും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിരങ്ങ നുറുക്കി വെച്ചു. പിന്നെ ചിക്കനൊക്കെ ഞാൻ മസാല നേരത്തെ പുരട്ടി വെച്ചു. ഇങ്ങനെ ചിക്കൻ മസാല ഒക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ട് നമ്മൾ ഈ ഹോം മെയ്ഡ് ചിക്കൻ ഉണ്ടാക്കേണ്ട ഒരു ടേസ്റ്റ് അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ ചിക്കൻ മസാല ഒക്കെ പുരട്ടി വെച്ചു, ചിരങ്ങയും നുറുക്കി വെച്ചു. ഇനിയിപ്പോൾ ഇത് നമ്മൾ അലക്കൽ, കുളി അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കിച്ചണിൽ ഇറങ്ങിയിട്ട് ഇത് രണ്ടും ഉണ്ടാക്കുള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ചിലപ്പോൾ മാത്രമേ ഞാൻ ഒന്നിച്ചെല്ലാം ഉണ്ടാക്കി വെക്കാറുള്ളൂ, സമയത്തിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമുക്കുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാതെ, വീഡിയോക്ക് സബ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ മറക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഞാൻ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കിട്ടിയേ മതിയാവുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. മൂന്ന് കെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ടെങ്കിലാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ഈ ഓണം വെക്കേഷനിൽ ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബ് ആയിട്ടില്ലല്ലോ. അപ്പോൾ ഒരു മൂന്ന് കെ സബ്സ്ക്രൈബാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ മറക്കാതെ കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.